മനസ്സിനുള്ളിലെങ്ങോ മിന്നിത്തെന്നും മയിൽ പീലിപ്പൂവാടിയോ, തണലിലിളവേൽക്കും ഉള്ളിനുള്ളിൽ ചെറുമുള്ളുകൾ കൊണ്ടുവോ. നീ വിതുമ്പിയെന്നാൽ പിടയുന്നതെന്റെ കരളല്ലയോ. ഓളക്കാറ്റായി തഴുകിടാം, ഓമൽപ്പാട്ടായി ഒഴുകിടാം, ഉരുകാനസിനുള്ളിലെങ്ങോ മിന്നിത്തെന്നും മയിൽ പീലിപ്പൂവാടിയോ, തണലിലിളവേൽക്കും ഉള്ളിനുള്ളിൽ.
ഏട്ടാ, ചായ.
ആ.
ഏട്ടാ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ, പറയും.
ഏട്ടാ, അച്ഛൻ ഇന്നലെയും ബെഡിൽ മൂത്രമൊഴിച്ചു. എനിക്ക് വയ്യ അച്ഛനെ ഇങ്ങനെ നോക്കാൻ, വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അച്ഛനെ നമുക്ക് ഇവിടുന്ന് മാറ്റിയാലോ?
എന്താ മോളെ, നമുക്കെല്ലാം ശരിയാക്കാം, ആലോചിക്കാം.
ആവും ചേട്ടാ, സമാധാനായി. എനിക്കറിയാം ഏട്ടൻ എന്ത് പറഞ്ഞാലും അത് ചെയ്തു തരും. ഏട്ടാ, വരുമ്പോ എന്താ സ്പെഷ്യലായിട്ട് വാങ്ങിക്കണേ.
എന്താ വേണ്ടത്? ബിരിയാണി മതിയോ?
ആ, ഏട്ടന് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ വാങ്ങിക്കാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓ, എനിക്ക് വയ്യ, നാശം. ഇന്നും മുണ്ടിൽ മൂത്രം ഒഴിച്ചല്ലോ. സുനിയേട്ടനോട് ഞാൻ എപ്പോഴും പറയുന്നതാ അച്ഛനെ കൊണ്ടൊന്ന് കനിവിലാക്കണേന്ന്. എനിക്ക് വയ്യ, മടുത്തു ഇവിടുത്തെ ജീവിതം.
മോളെ, നീ എന്താ പറയുന്നത്? അച്ഛന് വയസ്സായിട്ടല്ലേ? ക്ഷമിക്ക് മോളെ, ക്ഷമിക്ക്.
എന്ത് കിട്ടി മോളെ? സാമ്പാറൊക്കാൻ പോകായി.
ഒരു ചെറിയൊരു സാമ്പാർ വെക്കട്ടെ ചേച്ചി, വേറെ ഒന്നുമില്ല, ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല.
ആ, ഞാനിവിടെ ഇല്ലേനു. ഞാന് മോളെടുത്തേനു 2 ദിവസം.
ആണോ?
മോളെടുത്താണ് ഇന്ന് വന്നതാ.
ആ.
ഹായ് നന്ദിനി ചേച്ചി, എപ്പോ വന്നു?
ആ, ഇന്ന് വന്നാ മോളെ, മോളാടിയായിരുന്നു.
ആണോ മോളെ? അമ്മായി അച്ഛനെവിടെ?
ദാ അച്ഛനകത്തുണ്ട്. അച്ഛൻ ഇന്നലെയും ബെഡിൽ മൂത്രം ഒഴിച്ചു. എനിക്ക് വയ്യ മിനി ചേച്ചി ഇങ്ങനെ അച്ഛനെ നോക്കാൻ, വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്.
മോളെ, നാളെ നിനക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരും. അപ്പൊ എന്ത് ചെയ്യൂ?
എന്ന് വെച്ചിട്ടോ, എനിക്ക് വയ്യ. ഞാൻ സുനിലേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. സുനിലേട്ടൻ മിക്കവാറും നാളെയോ മറ്റന്നാളോ അച്ഛനെ കനിവിൽ കൊണ്ടാക്കും. എനിക്ക് വയ്യ.
നിനക്കും നാളെ ഇങ്ങനെ ഒരു ഗതി വരും കേട്ടോ. അത്.
മോളുറങ്ങിയോ?
ആ, മോള് നേരത്തെ കിടന്നു കേട്ടോ.
ഫുഡ് കഴിക്കാം.
നമുക്ക് കഴിക്കാം.
ശരി.
എന്താ മോളെ സുനി കൊണ്ടുവന്നത്?
അത് കുറച്ച് ബിരിയാണി അച്ഛാ.
കുറച്ച് എനിക്കും താ മോളെ.
അച്ഛൻ.
എന്നും കഞ്ഞിയല്ലേ മോളെ ഞാൻ കഴിക്കാറ്?
അച്ഛാ, അച്ഛന് തീരെ വയ്യാത്തതാ. ഈ സമയത്ത് ഇനി ബിരിയാണി കൂടെ കഴിച്ചിട്ട് സുനിയേട്ടനെ കൂടി ഇപ്പൊ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അന്നന്ന് കിട്ടുന്ന ചെലവുകൊണ്ടാ കഴിയുന്നത് അച്ഛൻ.
മോളെ, അച്ഛൻ കനിവിലേക്ക് പോവുക കേട്ടോ. മോളോട് എന്താ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കണം. എന്റെ മാളു ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു.
അച്ചച്ചാ. പോലെ പോലെ.
മോളെ, നിന്നോട് എനിക്കൊരു ദേഷ്യമില്ല. നിന്റെ അച്ഛനും അമ്മയ്ക്കും സമാധാനമാവട്ടെ. നീ നന്നായി പഠിക്കുക. എല്ലാവിധ അനുഗ്രഹവും. അച്ഛൻ പോവുകയാണ്. മാളു, നീ ഇത് കാണുന്നില്ലേ? എനിക്കെന്റെ ജീവിതം മടുത്തു മാളു, എനിക്കെന്റെ ജീവിതം മടുത്തു.
സുനിയേ, സുനിയേ.
അച്ഛനെവിടെ? അച്ഛനകത്ത് എവിടെയുണ്ട്.
ആ, ഇവിടെ കഴിയുന്നതെല്ലാം ഞാൻ അറിയുന്നുണ്ട്. അച്ഛാ, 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 അച്ഛാ.
എന്താ മോളെ? എന്താ മോളെ ഇത്?
ഇതാ അച്ഛന് കഴിക്കാനുള്ളതാ.
നീ അന്ന് പോയതല്ലേ?
ഞാൻ വന്നില്ലേ? വീണ്ടും വന്നില്ലേ? അച്ഛനെ കാണാൻ ഞാൻ വരാറില്ലേ?
വരാറുണ്ട്. അച്ഛനെ ഇവിടെ ആരും നോക്കുന്നില്ല.
സുനിയില്ലേ ഇവിടെ?
സുനിയൊന്നും എന്റെ കാര്യം തീരെ ശ്രദ്ധിക്കുന്നേ ഇല്ല.
അത് അച്ഛനങ്ങനെ തോന്നുന്നതായിരിക്കും അച്ഛാ.
എന്നെ ആരും നോക്കാനാ? ആരും നോക്കാനില്ല. മോളെ, രവീനൊന്ന് വിളിച്ചതാ.
എന്താ അച്ഛാ?
രവീനൊന്ന് വിളിക്ക്.
ഇതാ റിങ്.
ഹലോ.
ആ, എന്താ അച്ഛാ?
ദീമോൻ എവിടെയാ ഉള്ളത്?
ഞാൻ ടൗണിലുണ്ട് അച്ഛാ.
ഒന്നിങ്ങോട്ട് വരുമോ?
എന്ത് പറ്റി അച്ഛാ?
ഒന്ന് വേഗം വാ.
ആ, ഇതാ വരണ അച്ഛാ, ഇപ്പൊ വരാട്ടോ.
ഓക്കെ.
അച്ഛാ, എന്താ അച്ഛൻ വിളിപ്പിച്ചത്?
എനിക്കിവിടെ ജീവിക്കാനാകുന്നില്ല.
എന്താ അച്ഛാ അങ്ങനെയൊക്കെ പറയണേ?
എന്നെ ആരും നോക്കുന്നില്ല.
ഇവിടെ സുനില്ല അച്ഛാ?
ആരും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല.
ഓക്കെ അച്ഛാ, ഞാനൊന്ന് ചോദിക്കട്ടെ അച്ഛാ. അച്ഛൻ കനിവിലേക്കൊന്നും പോകണ്ട. സുനിയേ, സുനി, ഇങ്ങ് വാ. എന്താ നമ്മുടെ അച്ഛൻ ഈ പറയുന്നത്? അച്ഛന്റെ സ്വത്തും മുതലൊക്കെ നിങ്ങൾക്ക് തന്നു, എനിക്കും നിന്റെ പെങ്ങൾക്കൊന്നും തന്നില്ല. എല്ലാം നിങ്ങളുടെ പേരിൽ നിങ്ങളെ വിശ്വസിച്ച് എഴുതി വെച്ചു. ഇപ്പൊ അച്ഛൻ പറയുന്നത് കേട്ടില്ലേ?
അച്ഛൻ പറയുന്നതൊന്നും സത്യമല്ല.
അച്ഛാ, നിങ്ങളുടെ പൊന്നുമോൻ പറയുന്നു നിങ്ങൾ പറയുന്നൊന്നും സത്യമല്ല എന്ന്. ശരിയാണോ?
എന്നെ ആരും നോക്കുന്നില്ല എന്റെ മോനെ, എന്നെ ആരും.
സുനി, നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ അങ്ങോട്ട് വാ. സുനി, നിന്നോട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അച്ഛന് നിന്നെ വിശ്വസിച്ച് അച്ഛന്റെ സ്വത്തും മുതലൊക്കെ നിനക്ക് എഴുതി തന്നു. മോനെ, നമുക്കും പ്രായമാവും, നമുക്കും പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് നീ അച്ഛനെ പൊന്നു പോലെ നോക്കണം. ആ വാക്ക് നീ എനിക്ക് തരണം.
എനിക്ക് നോക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണേ കൊണ്ടുപോവാം.
സുനി, നീ ആരോടാണ് സംസാരിക്കുന്നത് ഓർമ്മ വേണം. നിന്റെ ജ്യേഷ്ഠനാണ് ഞാന്.
എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? നീ ചോദിക്കണാറാ?
അയ്യോ, ഇതെന്ത് പറ്റിയതാ സുനിയേട്ടാ? അയ്യോ, ചോര വരുന്നുണ്ടല്ലോ, മുഖത്ത് നോക്ക്, നന്നായിട്ട് ചോര വരുന്നത്. സുനിയേട്ടാ, ഇതെന്താ പറ്റിയേ?
മക്കളെ, നിങ്ങൾ എന്തിനാ വെറുതെ തല്ലുകൂടി നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്?
അച്ഛാ, ഇനി സുനിയും വൈഫും നിങ്ങളെ വേദനിപ്പിച്ചാല് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും എന്റെ വീട്ടിലേക്ക്. ഞാൻ നിങ്ങളെ പൊന്നു പോലെ നോക്കും.
മോനെ രവി, നീ പോകുന്ന വഴിയിൽ എന്നെ കനിവിലൊന്ന് ഇറക്കി തന്നാ മതി.
അതൊന്നും വേണ്ട അച്ഛാ, അച്ഛൻ ഇറങ്ങി വാ. എന്നെ പിടിച്ച അച്ഛൻ.
മക്കളെ, നിങ്ങൾ എന്റെ സ്വത്തും പണമെല്ലാം നിങ്ങൾ എടുത്തോ. ഞാൻ എന്റെ രവീന്റെ കൂടെ പോവുകയാണ്.
അച്ഛനൊരു കനിവിലേക്കും ഞാൻ വിടൂല. അച്ഛൻ എന്റെ കൂടെ വന്നാൽ മതി. അവിടെ അച്ഛൻ സുഖമായിട്ട് ജീവിക്കാം. അച്ഛൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട. എന്റെ ഭാര്യ നോക്കിയില്ലെങ്കിലും അച്ഛനെ പൊന്നു പോലെ ഞാൻ നോക്കും.